വിശദാംശങ്ങളിലേക്ക് പോകാം. നാല് ദിവസത്തെ പ്രതിസന്ധിക്ക് ശേഷം തിരുവനന്തപുരം നഗരത്തിൽ ജലവിതരണം പുനരാരംഭിച്ചു. ഐരാണിമുട്ടം, ആറ്റുകാൽ എന്നീ സ്ഥലങ്ങളിൽ വെള്ളമെത്തി. നഗരത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. കേരള സർവകലാശാല പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. കെ സി ഉണ്ണികൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. ഉണ്ണി, നാല് ദിവസത്തിൽ അധികമായി വെള്ളമില്ലായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ. ഇപ്പോൾ വെള്ളം പുനരാരംഭിച്ചിട്ടുണ്ട്. പമ്പിംഗ് എന്തൊക്കെയാണ് വിവരങ്ങൾ? എവിടെയൊക്കെ വെള്ളം എത്തിയിട്ടുണ്ട്?
വിജയ്, തീർച്ചയായും നാല് ദിവസമായി തിരുവനന്തപുരം നഗരത്തിനുള്ളിൽ വലിയ ഒരു പ്രതിസന്ധി ഈ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് നേരിട്ടിരുന്നു. അതിന് താൽക്കാലികമായൊരു പരിഹാരമായി എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ആറ്റുകാൽ അതോടൊപ്പം തന്നെ ഐരാണിമുട്ടം എന്നീ ഭാഗങ്ങളിൽ വെള്ളം എത്തി എന്നതാണ് ലഭിക്കുന്ന വിവരം. ഉച്ചയോടെ തന്നെ ഈ പമ്പിങ് ആ മേഖലകളിലെല്ലാം തന്നെ പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കഴിയും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ നാല് ദിവസങ്ങളായി വലിയ പ്രതിസന്ധിയെല്ലാം തന്നെ ആ മേഖലയിലടക്കം നേരിട്ടിരുന്നു. നഗര നഗരത്തിലടക്കം വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടായിരുന്നു ഈ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട്. എന്തായാലും അതിന് പ്രധാനമായും ഈ തിരുവനന്തപുരം കന്യാകുമാരി റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായുള്ള നഗരത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന ലൈൻ ഈ പോകുന്ന പൈപ്പ് ലൈനിലൂടെയുള്ള ജലവിതരണം അതിന്റെ ഭാഗമായി തന്നെയാണ്, റെയിൽപാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായാണ് ഇത് ഇവിടെ ഒരു തടസ്സം നേരിട്ടതെന്നാണ് ലഭിക്കുന്ന വിവരം. അതനുസരിച്ചാണ് ആ പണിയുടെ അല്ലെങ്കിൽ ആ അതിന്റെ ഭാഗമായാണ് ഈ വലിയൊരു പ്രതിസന്ധി കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്നത്. എന്തായാലും ഈ ഈ അതുകൊണ്ട് തന്നെയാണ് നഗരത്തിൽ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന പൈപ്പ് ലൈനിലൂടെയുള്ള ജലവിതരണം കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് ഈ തടസ്സപ്പെട്ടത്. അതിനുശേഷം വലിയൊരു പ്രതിസന്ധി ഉണ്ടാവുന്നു. പകരം സംവിധാനം ഒരുക്കാൻ കഴിയാത്തതെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കെല്ലാം തന്നെ കാരണമായിരുന്നു. എന്തായാലും ഇന്നലെ രാത്രിയോടെ തന്നെ പണി പുനരാരംഭിക്കുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കുടിവെള്ളം പുനഃസ്ഥാപിച്ചതെന്നതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഉച്ചയോടെ തന്നെ ഈ രീതിയിൽ ഇത് പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് തലസ്ഥാനത്ത് ഈ നഗര പ്രദേശത്ത് ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരു പ്രഖ്യാപിച്ചിരുന്നു ഇന്നലെ. അത് പ്രകാരം ഇന്ന് ആ മേഖലയിലെ സ്കൂളുകൾക്കടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. അതോടൊപ്പം തന്നെ കേരള സർവകലാശാല നടത്താനിരുന്ന പരീക്ഷകളും മാറ്റിവെച്ചിരിക്കുന്നുണ്ട്. എന്തായാലും ഈ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കോളേജുകളിൽ നടക്കുന്ന പ്രവേശന നടപടികൾക്ക് ഇന്ന് മാറ്റമുണ്ടാകില്ലെന്ന് കളക്ടർ കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ രീതിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഈ പ്രതിസന്ധി മൂലം ഒരു അവധി ഏർപ്പെടുത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറുന്നു എന്നതാണ് എടുത്ത് പറയേണ്ട കാര്യം. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം മന്ത്രിമാരടക്കം ഈ രീതിയിൽ ഇതിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുള്ള ചർച്ചകളെല്ലാം തന്നെ നടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വലിയൊരു പ്രതിഷേധവും ഇതിന്റെ ഭാഗമായി തന്നെ ഉയർന്നിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പ്രദേശവാസികളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലൂടെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കടന്നുപോയത് എന്നതാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ട കാര്യം. എന്തായാലും ഈ കന്യാകുമാരി റെയിൽപാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന പൈപ്പ് ലൈനിലൂടെ ജല പൈപ്പ് ലൈനിലൂടെ ജലവിതരണം നിർത്തിവെച്ചത്. ആ പ്രതിസന്ധിയാണ് ഈ രീതിയിൽ വലിയൊരു ഈ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയതെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും ഈ വാട്ടർ അതോറിറ്റിയുടെ നേമത്തേക്കും ഐരാണിമുട്ടം ഭാഗത്തേക്കും പോകുന്ന ട്രാൻ ട്രാൻസ്മിഷൻ മെയിൻ പൈപ്പ് ലൈനുകളുടെ അലൈൻമെൻ്റാണ് ഈ പാത ഇരട്ടിപ്പിക്കേണ്ട ഭാഗമായി മാറ്റി സ്ഥാപിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് വലിയൊരു രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടായത്. ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് ഈ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് വിചാരിച്ചത്. എന്നാൽ അത് അതിന് കഴിയാതെ വരികയും തുടർന്നാണ് ഈ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങിയത് എന്നതാണ് ലഭിക്കുന്ന വിവരം. എന്നാലും ആ മികച്ച അത് വിചാരിച്ച രീതിയിൽ ആ പണി പുരോഗമിച്ചില്ല. അതിനെ തുടർന്നാണ് ഈ രീതിയിൽ ആ ഭാ മേഖലയാകെ, അതായത് തിരുവനന്തപുരം നഗരമധ്യത്തിലാകെ കുടിവെള്ളം തടസ്സപ്പെടുന്ന രീതിയിലേക്ക് വന്നതെന്നാണ് മനസ്സിലാക്കുന്ന കാര്യം. എന്തായാലും ഇത് വലിയ രീതിയിൽ തന്നെ നഗരസഭയിലടക്കം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. നഗരസഭയിൽ ഉദ്യോഗസ്ഥരെ അടക്കം കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരുന്നു. ഇതിൽ ഏതെങ്കിലും നടപടികൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ടൊരു വ്യക്തതയൊന്നും ലഭിച്ചിട്ടില്ല. എന്തായാലും താൽക്കാലിക പരിഹാരമായിരിക്കുന്നതെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. ഐരാണിമുട്ടം അതോടൊപ്പം തന്നെ ആറ്റുകാൽ ഭാഗങ്ങളിലേക്ക് ഇപ്പോൾ വെള്ളം എത്തി തുടങ്ങിയിരിക്കുന്നു. കൂടാതെ ഉച്ചയോടെ തന്നെ ഈ കുടിവെള്ള വിതരണം പൂർണ്ണമായും തന്നെ സാധാരണഗതിയിലേക്ക് എത്തിക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഫിജി.